രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏറ്റവും മലിനമായ നഗരമായി ബീഹാറിലെ begusarai. സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന I Q air ഓർഗനൈസേഷന്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏറ്റവും മലിനമായ നഗരമായി ഇന്ത്യയിലെ ഈ നഗരം എത്തിയത്. ലോകത്തിലെ ഏറ്റവും മലിനമായ രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ഒന്നാം സ്ഥാനത്ത് ബംഗ്ലാദേശും രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാനുമാണ് പട്ടികയിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. വായുവിൽ തങ്ങി നിൽക്കുന്ന ഖരദ്രാവക കണക്കുകളുടെ മിശ്രിതമായ പി എം ടു പോയിന്റ് ഫൈവിനെ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി ഏഴായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് നഗരങ്ങളാണ് പട്ടിക തയ്യാറാക്കുന്നതിനായി പരിഗണിച്ചത്. മുപ്പതിനായിരത്തിലധികം വായു ഗുണനിലവാര പരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നും എൻ ജി ഒകളിൽ നിന്നുമുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. വായു ഗുണനിലവാരം കുറയുന്നത് ആസ്മ, ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് പുറമെ കുട്ടികളിൽ വളർച്ചാ തകരാറുകളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നതിന് കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ വിശദമാക്കുന്നു. നൂറ്റി മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് നഗരങ്ങളെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് തയ്യാറാക്കാനായി പരിഗണിച്ചത്. ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന സുരക്ഷിത പരിധിക്ക് പത്ത് മടങ്ങോളം അധികമാണ് ഇന്ത്യയിലെ വായു ഗുണനിലവാരം. അഞ്ച് രാജ്യങ്ങളാണ് P M two point five മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്നാണ് പട്ടിക വിശദമാക്കുന്നത്. P M two point five നിർദ്ദേശമനുസരിച്ച് ശരാശരി അഞ്ച് മില്ലിഗ്രാമാണ് വായു ഗുണനിലവാര തോത്. എന്നാൽ ഇന്ത്യയിൽ ഇത് അൻപത്തിനാല് ദശാംശം നാല് മില്ലിഗ്രാമാണ്. അതായത് ശരാശരിയേക്കാൾ പത്ത് മടങ്ങ് ഉയർന്ന നിലയിലാണ് രാജ്യത്തെ വായു മലിനീകരണം. ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായ നാല് നഗരങ്ങൾ ഇന്ത്യയിലാണ്. പട്ടികയിലെ ആദ്യ പത്തിൽ ഒൻപത് നഗരങ്ങളും ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ലോകത്തിലെ വായു ഗുണനിലവാര തോതിനെക്കുറിച്ച് വ്യക്തമായ ആശങ്ക പങ്കുവയ്ക്കുന്നതാണ് പുറത്തുവന്ന റിപ്പോർട്ട്. കേരളത്തിൽ നിന്നുള്ള ആറ് നഗരങ്ങളെയാണ് പട്ടികയിലേക്ക് പരിഗണിച്ചത്. ഇതിൽ ഏറ്റവും മലിനമായത് തൃശൂർ നഗരമാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.